Sir, PC George വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് കെ എം മാണിയുടെ മകൻ ജോസ് കെ മാണിക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. അതായത് ജോസ് കെ മാണി കെ എം മാണിയെ ശാരീരികമായി ഉപദ്രവിക്കാറുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും കൊടുത്തിട്ടില്ല അവസാന നാളുകളിൽ എന്നാണ് പിന്നെ PC George പറയുന്നത്.
കാര്യം എന്താണെന്ന് പറഞ്ഞോ ജോർജ്?
കാര്യം പറയുന്നില്ല. അതൊരു പിന്നെ ചാനലുകൾക്ക് നൽകിയ പ്രസ് മീറ്റിലാണ് അദ്ദേഹം ഇത്ര വലിയ ഗുരുതര, കാരണം മരണപ്പെട്ടു പോയ ഒരാളാണ് കെ എം മാണി. കേരളം കണ്ട ഏറ്റവും മികച്ച ധനമന്ത്രിമാരിൽ ഒരാളാണ് കെ എം മാണി എന്നാണ് പലരും പറയുന്നത്. ഈ നിയമസഭയിൽ നടന്ന കയ്യാങ്കളിക്കൊക്കെ കാരണക്കാരനായ ഒരു ധനമന്ത്രി കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോ ഈ കെ എം മാണി തന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, തനിക്ക് ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ല, അവസാനം PC George വീട്ടിലെത്തിയാണ് ജോലിക്കാരിയെ കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിപ്പിച്ചതെന്നൊക്കെയാണ് പറയുന്നത്. ഇതിനെ കേരളത്തിലെ ഏറ്റവും ശക്തനായ ഒരു നേതാവായ കെ എം മാണി, അദ്ദേഹത്തിന്റെ വീട്ടിലെ അവസ്ഥ ഇത്ര, അദ്ദേഹം വീട്ടിൽ അത്രത്തോളം മാനസിക പീഡനങ്ങൾക്കിരയായിരുന്നു എന്ന് വേണോ നമ്മൾ കണക്കാക്കാൻ?
കെ എം മാണിയും കുട്ടിയമ്മയും കൂടെ ഉള്ള ഒരു ജീവിതം ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ജോസ് കെ മാണിയുമായിട്ടുള്ള ജീവിതം ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടെന്ന് PC George പറയുമ്പോൾ അതിന് കുറച്ച് ആധികാരികതയുണ്ട്. കാരണം കെ എം മാണിയുടെ ആപ്ത മിത്രമായിരുന്നു, ഏറെക്കാലം അവർ സഹചാരികളായിട്ട് നടന്നിരുന്ന ആൾക്കാരാണ്. എന്നിട്ട് അവർ പിണങ്ങി പിരിഞ്ഞ് പാലാഴി ടയേഴ്സ് എന്നും പറഞ്ഞൊരു സ്ഥാപനം തുടങ്ങാൻ തുടങ്ങി. ആര്? കെ എം മാണി. അപ്പം അതുവരെ ഇവർ രണ്ടുപേരും ഉറ്റ മിത്രങ്ങളായിരുന്നു. പക്ഷെ അതിനുശേഷം ഇവർ പിരിഞ്ഞു. കാരണം പാലാഴി ടയേഴ്സ് എന്ന് പറയുന്ന സ്ഥാപനം വഴി കോടിക്കണക്കിന് രൂപയുടെ മൂലധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, ആൾക്കാരെ വഞ്ചിച്ചു, അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത ആൾക്കാരെ വഞ്ചിച്ചു കെ എം മാണി എന്നൊരു ആരോപണമാണ് ഇവരെ തമ്മിൽ പിണക്കിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരെ കരിങ്ങോഴിൽ കുടുംബമെന്നാണല്ലോ പറയുന്നത്. ആ കുടുംബവുമായിട്ടുള്ള PC ജോർജിൻ്റെ ബന്ധം വഷളായി. അതിനുശേഷം വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പാലാഴി ടയേഴ്സിനെ കുറിച്ച് അസംബ്ലിക്കകത്തും പുറത്തും ഒക്കെ PC George ഉന്നയിക്കാൻ തുടങ്ങി. അപ്പോൾ കെ എം മാണിക്ക് അതിന് മറുപടി ഇല്ലായിരുന്നു. കെ എം മാണി പറഞ്ഞ മറുപടി ഞാൻ കേട്ട് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് PC ജോർജിന് ഞാൻ മറുപടി പറയാൻ പോകുന്നില്ല എന്നാണ് പറഞ്ഞത്. PC George അന്നൊരു MLA. MLA പറഞ്ഞതിന് PC ജോർജിന് മറുപടി വേണ്ട, MLAക്ക് മറുപടി പറയണ്ടേ? അതും അദ്ദേഹം ചെയ്തില്ല. ഒടുവിൽ ആ കേസ് എങ്ങനെയോ തേച്ചു മാച്ച് കളയുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ കേട്ടതാണ് നമ്മുടെ ഈ അബ്കാരി കേസ്, അബ്കാരിക്കാരിൽ നിന്ന് പണം പിരിച്ചു എന്നുള്ളത്. ഇതൊക്കെ സ്വാഭാവിക. ഈ എക്സൈസ് മന്ത്രി എന്നുള്ള നിലയിൽ അത്ര സത്യസന്ധനൊന്നും ആയിരുന്നില്ല കെ എം മാണി. അല്ല, ധനകാര്യമന്ത്രി എന്നുള്ളതല്ലേ, എക്സൈസ് അല്ല, എക്സൈസ് വകുപ്പിൻ്റെ അല്ലല്ലോ അത്. ഇതിൻ്റെ അബ്കാരി ലേലം എന്ന് പറയുന്നത് ധനകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട, അതിന് സാങ്ഷൻ കൊടുക്കണമെങ്കിൽ ധനകാര്യ വകുപ്പ് വേണം. ബജറ്റിൽ അവർക്ക് ആനുകൂല്യം കൊടുക്കണമെങ്കിലും ആര് വേണം? ധനകാര്യ വകുപ്പ് ഒരു പ്രധാനപ്പെട്ട വകുപ്പാണത്. എല്ലാത്തിനും സാങ്ഷൻ കൊടുക്കുകയും അനുവാദം കൊടുക്കുകയും ഫിനാൻസ് കൊടുക്കുകയും ചെയ്യേണ്ടത് കൊണ്ട്. അപ്പം ആ മനുഷ്യൻ ഈ സമയത്ത് തൻ്റെ പാർട്ടിയെ വളർത്താൻ വേണ്ടി, പിന്നെ അല്ലാതെ എന്താ ഫണ്ടിങ് സോഴ്സ് എന്താ അവർക്ക്? അവർ ഈ അബ്കാരി കോൺട്രാക്ടിൽ അവർ വൻ തുക ലാഭം കൊള്ളും. അപ്പോൾ അവർക്ക് കുറച്ച് ഇളവുകൾ കൊടുത്തു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ അസറ്റാണ് അവർക്ക് വന്നു ചേരുന്നത്. അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക. അതുകൊണ്ട് ഇത്രയും ഭേദം എന്ന് പറഞ്ഞ് ഓരോ അബ്കാരി കോൺട്രാക്ടറിൽ നിന്നും പിരിവെടുക്കാൻ തുടങ്ങി.
ഇത് രമേശൻ കോൺട്രാക്ടറുടെ മകനാണ് ഈ കാര്യം പരസ്യമായിട്ട് വെളിപ്പെടുത്തിയത്. ആ കേസിലാണല്ലോ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അപ്പോഴാണ് ഗൂഢാലോചന എന്ന് പറയും, കോൺഗ്രസുമായിട്ട് ചെറിയൊരു പിണക്കം ഉണ്ടായി. ഈ സമയത്താണ് CPM-കാർ അദ്ദേഹത്തിനെ മുഖ്യമന്ത്രിയാക്കാവുന്നൊരു വാഗ്ദാനം കൊടുത്ത് അങ്ങോട്ട് വഴുതി മാറുകയും ചെയ്ത സമയമായിരുന്നു. അപ്പോൾ അതിന് പാര വയ്ക്കാൻ വേണ്ടി കോൺഗ്രസ്സുകാർ ചെയ്ത ഗൂഢാലോചനയാണിതെന്നാണ് കേരള കോൺഗ്രസ്സുകാർ വിചാരിച്ചത്. ആ കോൺഗ്രസുമായിട്ടാണ് പിൽക്കാലത്ത് ജോസ് കെ മാണി സഖ്യമുണ്ടാക്കി അദ്ദേഹം MP ആയി തീർന്നതെന്നും നമ്മൾ ഓർക്കണം. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു സത്യം പതുങ്ങി നിൽപ്പുണ്ട്. പക്ഷെ എന്ത് കാര്യത്തിനാണ് ഇതിങ്ങനെ ചെയ്യേണ്ടി വന്നത്? സാധാരണ ഈ കത്തോലിക് കുടുംബങ്ങളുടെ, ഇവരുടെ ഒരു കത്തോലിക് ക്രിസ്ത്യാനിറ്റി കുടുംബമാണ് കരിങ്ങോലിൽ കുടുംബം എന്ന് പറയുന്ന പാലായിലെ വളരെ പ്രസിദ്ധമായിട്ടൊരു കുടുംബമാണ്. സാധാരണഗതി അവിടെയൊക്കെ ഈ കുടുംബം ബന്ധങ്ങൾ വളരെ ഭദ്രമാണ്, വളരെ ഭദ്രം. അച്ഛനെയും അമ്മയൊക്കെ വളരെയധികം സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ് കാത്തലിക് കുടുംബങ്ങൾ സീറോ മലബാർ സഭയിൽ പൊതുവെ കാണപ്പെടുന്നത്. അവിടെ ചില കശപിശകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പക്ഷേ കെ എം മാണിയുടെ കാര്യത്തിൽ പുറം ലോകം അറിയാനിടയില്ല. ക്രിസ്ത്യൻ കുടുംബം നല്ല അച്ചടക്കമുണ്ട്, അടിയുണ്ടായാലും അറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് കത്തോലിക്സ് അല്ല, ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ടതാണ് കണ്ടത്തിൽ കുടുംബം എന്ന് പറയുന്ന മനോരമയുടെ ഉടമസ്ഥര്. അവിടെ കുടുംബത്തിൽ കലാപം ഉണ്ടായി എന്നാണ് പറയുന്നത്. ഞാനൽ പറയുന്നതല്ല, എനിക്കറിയില്ല, നമ്മൾ ഈ കുടുംബകാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. എൻ മാധവൻകുട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ എഡിറ്ററായിട്ടുള്ള ആൾ, റെസിഡന്റ് എഡിറ്ററായിട്ടുള്ള ആൾ പറഞ്ഞ ആൾ. പക്ഷേ അത് പുറം ലോകം, ഞാൻ കോട്ടയത്തുണ്ടായിരുന്നു, ഞാൻ പോലും അതറിഞ്ഞില്ല. അത്ര ഭദ്രമായിട്ട് ഇത് പുറത്തേക്ക് പോകുന്ന ഒരു കാര്യത്തിൽ നിന്ന്, കേസിലേക്കും ഒക്കെ പോകുന്ന കാര്യത്തിൽ നിന്ന് അവർ സ്വയം ഒഴിവായി നിൽക്കും. ഇതൊക്കെ സംഭവിച്ചിരിക്കാൻ, സംഭവിക്കാതിരുന്നതാവാം. എന്തായാലും ശരി, PC George പറയുമ്പോൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ഒരു സംശയത്തിൻ്റെ ആനുകൂല്യത്തോടു കൂടിയെങ്കിലും അത് സ്വീകരിക്കേണ്ടതായ കാര്യമാണ്. പല കുടുംബരഹസ്യങ്ങളും അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് PC George. നമുക്കൊന്നുമില്ലാത്ത ആക്സസ്, ഒരു പത്രപ്രവർത്തകനും ഇല്ലാത്ത ആക്സസ് അദ്ദേഹത്തിന് ഒരു കാലത്ത് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാളാണ് ജോസ് കെ മാണി എന്ന് പറയുന്നു. അങ്ങനെയാണല്ലോ സംഭവിക്കാം. അധികാര രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അതൊക്കെ സംഭവിക്കാം. നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, അറംഗസീബ് ഷാജഹാനെ പിടിച്ച് തടവറയിലിട്ടു ഇല്ലേ? തടവറയിട്ടില്ലേ? സ്വന്തം സഹോദരിയെ പിടിച്ച് തടവറയിലിട്ടു. അങ്ങനല്ലേ അധികാരം കൊയ്തെടുത്തത്? സ്വന്തം സഹോദരനെ കൊന്നില്ലേ അറംഗസീബ്? പക്ഷേ ഈ നമ്മുടെ ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശത്തിലോ അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾ രാജാക്കന്മാരായിട്ടുള്ളോ അല്ലെങ്കിൽ ഹിന്ദു രാജാക്കന്മാരുള്ളിടത്തോ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇത് വിദേശികളായിട്ടുള്ള അധിനിവേശക്കാരായിട്ടുള്ള മുഗളന്മാരുടെ കാലത്തായി സംഭവിച്ചിട്ടുള്ളത്. ഇന്ത്യയിലെ
പക്ഷേ ജോസ് കെ മാണി എന്നിട്ടും അധികാര രാഷ്ട്രീയത്തിനോട് ഇത്രയൊക്കെ കളിച്ചിട്ട് ഒരിടം എത്തിയിട്ടില്ലല്ലോ സർ ജോസ് കെ മാണി.
ജോസ് കെ മാണി ഇനി ഒട്ടും വലുതായിട്ട് എത്താനും പോകുന്നില്ല. CPM-ന്റെ ആ പൊയ്ക്കാലിൽ നിൽക്കുന്നതുകൊണ്ടുള്ള പൊക്കം മാത്രമേ ഉള്ളൂ ജോസ് കെ മാണിക്ക്. ജോസ് കെ മാണിയുടെ മാസ് ബേസ് എന്ന് പറഞ്ഞാൽ കേരള കോൺഗ്രസിൻ്റെ ബേസ് വളരെ പോയിരിക്കുന്നു. മാസ് ബേസ് KM മാണിയുടെ കാലത്ത് കേരള കോൺഗ്രസിനുണ്ടായിരുന്ന സ്വീകാര്യതയോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു തൃണമൂല തലത്തിലുള്ള ഒരു ഉറപ്പോ ഒന്നും ഇപ്പോൾ അവർക്ക് അവകാശപ്പെടാൻ പറ്റില്ല. ഈ കൂട്ടുകക്ഷി ആയതുകൊണ്ട് മാത്രം നിലനിൽക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഷെയറിങ് ഓഫ് വോട്ട്സ് അത് മധ്യ തിരുവിതാംകൂറിലെ ഇടങ്ങാങ്ങറ്റം പോയ പത്തനംതിട്ടയിലുമൊക്കെ നടക്കാറുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നമുക്കത് കാണാൻ പറ്റും. അതിനപ്പുറം സ്വന്തമായിട്ടൊരു വളർച്ച, സ്വയമായിട്ടൊരു നിലനിൽപ്പ് അത് കേരള കോൺഗ്രസിന് നേരത്തെ ഉണ്ടായിരുന്നു. ആ ഒരു നിലനിൽപ്പൊന്നും ഇനി ഒരിക്കലും ഒരു കേരള കോൺഗ്രസിനും വരാൻ പോകുന്നില്ല. പിന്നെ മക്കൾ രാഷ്ട്രീയം കളിക്കാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ PJ Joseph അറിയാം, അദ്ദേഹത്തിൻ്റെ മകനൊരു ഡോക്ടറാണ്, അദ്ദേഹത്തിനെയും രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുക. അപ്പം തൻ്റെ സ്വന്തം സ്വത്ത് എഴുതി കൊടുക്കുന്നത് പോലെ തന്നെ സ്വന്തം മക്കൾക്ക് എഴുതി കൊടുക്കുന്ന ആ ഒരു ഡൈനാസ്റ്റിക് പാരമ്പര്യമാണ് അവരിപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനപ്പുറം ഒന്നുമില്ല. ആ ഭാഗം സ്വത്ത് ഇപ്പം അവർക്ക് പറയാൻ വേണ്ടി പാർട്ടിയുടെ ഒരു ചെയർമാൻ സ്ഥാനം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ കിട്ടുക, അതിൽ കൂടെ കിട്ടാവുന്നതൊക്കെ തട്ടിയെടുക്കുക, അധികാരം കിട്ടുവാണെങ്കിൽ അതുവഴി ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു കച്ചവട രാഷ്ട്രീയം, ബിസിനസ് പൊളിറ്റിക്സ് ആണ് അവരുടെ. ആ ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ലക്ഷ്യം. അല്ല നാട് നന്നാക്കുക എന്നുള്ളതൊന്നുമല്ല. നാട് നന്നാക്കാൻ വേണ്ടി BJP ആണുള്ളത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് മധ്യ തിരുവിതാംകൂറിലെയും മറ്റെല്ലാ മേഖലകളിലെയും ക്രിസ്ത്യാനികളല്ല, എല്ലാ ക്രിസ്ത്യാനികളും തന്നെ നാട് വികസിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ വികസനം അതുപോലെ തന്നെ നാട് അഭിവൃദ്ധിപ്പെടുത്തുക എന്നുള്ള കാര്യത്തിൽ ഏറ്റവും കൂടുതൽ നിഷ്ഠയുള്ളത് ഹിന്ദുക്കളല്ല, ക്രിസ്ത്യാനികളാണ്. നാട് നന്നാവണം, വിദേശ രാജ്യങ്ങളിലെ പോലെ നല്ല റോഡ് വേണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലയിലെ റോഡുകൾ. അത് KM Mani സാറിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഒരു പുരോഗതിയാണ്, വികസനമാണ്. നല്ല റോഡുകൾ. ഇപ്പോൾ കുറച്ച് അതിൻ്റെ ശോഭ പോയി, KM Mani പോയതോടുകൂടി അതിൻ്റെ ശോഭ പോയി. അമേരിക്കൻ രീതിയിലുള്ള നല്ല റോഡുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പോയി കേട്ടോ. KM Mani സാറിനത് വളരെ നിഷ്ഠയുണ്ടായിരുന്നു. അപ്പോൾ ആ തരത്തിൽ വികസനത്തിന് കൊതിക്കുന്ന ആൾക്കാർക്കറിയാം ഈ ഇടതുമുന്നണിയിൽ ചേർന്നിട്ട് യാതൊരു കാര്യവുമില്ല, അത് BJPക്ക് തന്നെയാണത് കൊണ്ടുവരാൻ കഴിയുക എന്ന് പറഞ്ഞ് വലിയൊരു വിഭാഗം ആൾക്കാരിപ്പോൾ NDAയിലേക്ക് ചുവട് മാറിയിട്ടുണ്ട്. എന്തായാലും അടി നടന്നു ഒരു കുടുംബ കാര്യമാണ്. അത് ജോസ് കെ മാണി നിഷേധിക്കുകയോ നിഷേധിക്കാതിരിക്കുകയോ ചെയ്യട്ടെ.
അതെ.